നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാറുണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെലവഴിച്ച സമയങ്ങൾക്ക് വല്ല കണക്കുണ്ടോ? നമ്മുടെ സമയവും സമ്പത്തും കൊടുത്ത് നമ്മൾ സ്നേഹിച്ചവരൊക്കെ നമ്മുടെ കൂടെ ഇപ്പോഴും ഉണ്ടോ? എന്താണ് സെൽഫ് റെസ്പെക്റ്റ്? ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. നിങ്ങൾക്ക് എന്തോ കുറവുണ്ടെന്ന് നിങ്ങൾ തന്നെ അംഗീകരിക്കലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. നിങ്ങൾ നിങ്ങൾക്ക് രണ്ടാം സ്ഥാനമാവും കൊടുത്തിട്ടുണ്ടാവുക. നിങ്ങൾ നിങ്ങളെ ബഹുമാനിക്കും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ലഭിച്ച സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ അനുഭവങ്ങളും നിങ്ങൾ നടന്നു വന്ന വഴികളും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. നമ്മൾ നമുക്കിടുന്ന പ്രൈസ് ടാഗാണ് സെൽഫ് റെസ്പെക്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നമുക്ക് കൊടുക്കുന്ന ചില പ്രോമിസുകളുണ്ട്, അത് നമ്മൾ പാലിക്കാറുണ്ടോ? അത് നമ്മൾ പാലിക്കാറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാളാണ് എന്നാണ് അർത്ഥം. നമ്മുടെ ചിന്തകൾ അത് നമ്മുടേത് മാത്രമായിരിക്കണം. നമ്മുടെ വാക്കുകൾ നമ്മുടേത് മാത്രമായിരിക്കണം. നമ്മൾ ചിരിക്കണോ, സന്തോഷിക്കണോ, കരയണോ, സങ്കടപ്പെടണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാവണം. നമ്മുടെ മനസ്സിന്റെ താക്കോല് നമ്മുടെ കയ്യിലാവണം, അത് മറ്റുള്ളവരുടെ കയ്യിലാവരുത്. മറ്റുള്ളവരുടെ കയ്യിൽ ഒരു പാവയായിട്ട് നമ്മൾ മാറരുത്. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ടവരാവും നമ്മൾ. പക്ഷെ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്ന സമയത്ത് നമ്മൾ തന്നിഷ്ടക്കാരനാവും, നമ്മൾ അഹങ്കാരിയായിട്ട് മാറിയിട്ടുണ്ടാവും മറ്റുള്ളവരുടെ മുമ്പിൽ. നമ്മൾ രാവിലെ എണീറ്റത് മുതൽ വല്ലാത്തൊരു ഓട്ടാണ് അല്ലെ, വല്ലാത്ത തിരക്കുകളാണ് നമുക്ക്. നമുക്ക് ഓഫീസിലെ കാര്യങ്ങൾ ചെയ്തു തീർക്കണം, ജോലി സംബന്ധമായ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കേണ്ടത്, നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങൾ ആവശ്യങ്ങൾ നമുക്ക് തീർക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സെൽഫായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പൊ ഈ ഒരു ഓട്ടം, ഈ ഓട്ടം എന്ന് തീരും? ഈ ഓട്ടത്തിനിടയിലൊക്കെ നമ്മൾ മറന്നുപോയ ഒരാളുണ്ട്. അതാരാന്നറിയോ? അത് നമ്മൾ തന്നെയാണ്. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് ജീവിക്കുമ്പോൾ, നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുമ്പോൾ നമ്മൾ നമ്മളെ പരിഗണിക്കുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കണം. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കണം, നമ്മൾ കുറച്ച് സമ്പാദ്യം മാറ്റി വെക്കണം. നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറ്റി വെച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ? നല്ലൊരു ഡ്രസ്സ് ഉപയോഗിക്കാതെ, നല്ല ഭക്ഷണം കഴിക്കാതെ, ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളൊന്നും പോയി കാണാതെ, മറ്റുള്ളവരുടെ പ്രയോറിറ്റി മാത്രം നോക്കി ജീവിക്കുന്ന എത്രയോ പാവപ്പെട്ട ആളുകളെ നമുക്കിടയിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ?
നമ്മളൊരു പ്രവാസ ലോകത്തേക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ. 20-30 വർഷങ്ങൾ പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് മുഴുവനും മറ്റുള്ളവർക്ക് വേണ്ടി വീതിച്ചു കൊടുത്തിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ബാക്കി വെക്കാതെ, ഒന്നും നീക്കി വെക്കാതെ നാട്ടിലേക്ക് മടങ്ങി വരുമ്പോഴുള്ള ഒരവസ്ഥ. അപ്പൊ നമ്മളൊരു വാർദ്ധക്യത്തിലായിട്ടുണ്ടാവും, നമുക്ക് മാറാ രോഗങ്ങളുണ്ടാവും, നമ്മൾ നിത്യരോഗികളായിട്ട് മാറിയിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പൊ നമ്മൾ നാട്ടിലെത്തുമ്പോൾ നമ്മുടെ കയ്യിൽ ബാക്കി ഒന്നും നീക്കിയിരിപ്പും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടുകാർക്ക് പോലും നമ്മുടെ മേലെ ഉണ്ടാവില്ല. നമ്മുടെ ഇടയിൽ അങ്ങനെ ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇങ്ങനെയുള്ളവർക്ക് മരുന്ന് വാങ്ങാൻ പോലും പൈസ ഇല്ലാതെ മക്കളോട് യാചിക്കേണ്ട അവസ്ഥ, അവസാനം വൃദ്ധസദനങ്ങളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന ഒരു സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചില്ല. നമ്മുടെ നല്ല കാലത്ത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒന്നും നീക്കി വെച്ചില്ല. ഇതാണ് നമ്മൾ ചെയ്ത തെറ്റ്. ഇതായിരുന്നു നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടവും. നമ്മൾ നമ്മളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ട വിധത്തിൽ നമ്മൾ റെസ്റ്റ് കൊടുത്തിട്ടില്ലെങ്കിൽ, നല്ല ഉറക്കം കിട്ടിയിട്ടില്ലെങ്കിൽ, നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ, അതെല്ലാം നമ്മുടെ ആരോഗ്യത്തെ തന്നെയാണ് ബാധിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ഓർക്കേണ്ടതായിരുന്നു. നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മുടെ കൂടെ ഉള്ളവരെ നമുക്ക് നോക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് പ്രയോറിറ്റി അത് നമുക്ക് തന്നെയാകണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച സമയങ്ങൾക്ക് വല്ല കണക്കുണ്ടോ? നമ്മൾ സമയം കൊടുത്ത് സ്നേഹിച്ചവരൊക്കെ ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കി. നമ്മൾ വളരണമെന്ന ഒറ്റ ആഗ്രഹം കൊണ്ട് നമ്മുടെ കൂടെ ജീവിക്കുന്നവരും ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മുടെ ഉപ്പയാകാം, ഉമ്മയാകാം, ചിലപ്പോൾ ഭാര്യയാവാം, ചിലപ്പോൾ മക്കളാവാം, ചിലപ്പോൾ നമ്മളൊരു ടീച്ചറാവാം, ചിലപ്പോൾ നമ്മളൊരു ട്രെയിനറാവാം. ഇതുപോലത്തെ ആളുകളൊക്കെ നമ്മൾ കൂടെ കൂട്ടണം. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. കൂടെ നമുക്ക് വേണ്ടിയിട്ട് കൂടി നമ്മൾ കുറച്ച് സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമ്മൾ നിക്ഷേപിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നല്ല ഭക്ഷണം കഴിക്കണം. രണ്ടാമത്, ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാക്കിയെടുക്കണം. ആരോഗ്യമുള്ളൊരു മനസ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉറങ്ങണം, നല്ല എക്സസൈസുകൾ ചെയ്യണം, നമ്മുടെ ശരീരത്തിന് വേണ്ട റെസ്റ്റ് നമ്മൾ കൊടുക്കണം. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് ദിവസവും കുറച്ച് സമയം നിർബന്ധമായിട്ടും നമ്മൾ എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യുക ചെയ്യണം. നാലാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ നല്ല സൗഹൃദ വലയം ഉണ്ടാക്കിയെടുക്കുക, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് എന്തും പറയാവുന്ന, നമ്മളെ കേൾക്കുന്ന നല്ല കൂട്ടുകാരെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ട്രെയിനർ നമുക്കുണ്ടാവണം, നല്ലൊരു ടീച്ചർ നമുക്കുണ്ടാവണം.
ആറാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരോട് നന്ദി കാണിക്കുന്ന സ്വഭാവം നമ്മളിൽ ഉണ്ടാക്കുക. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കർമ്മങ്ങളൊക്കെ ശരിയായ വിധത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. നമ്മെ വളർത്തുന്നവരോടൊപ്പമാണ് നമ്മൾ കൂട്ടുകൂടേണ്ടത്, അല്ലാതെ നമ്മെ തളർത്തുന്നവരോടൊപ്പമല്ല എന്ന് നമ്മൾ ഓർക്കണം. ഇനിയും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാനസിക ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. ഇനിയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം. അതിനുവേണ്ടി കുറച്ച് സമ്പാദ്യം നമ്മൾ മാറ്റിവെക്കണം. നമുക്ക് ജോലി ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ നമ്മൾ നീക്കി വെച്ച സമ്പത്ത് നാളെ നമുക്ക് ഉപകാരപ്പെടുന്നതാക്കിയിട്ട് മാറ്റണം. ഇതുപോലത്തെ നല്ല ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.